കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം, മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ എൽഎസ്എസിൽ വിജയിച്ച കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കായുള്ള പദ്ധതിയായ ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതി മലപ്പുറം ഡയറ്റിന്റെ നേതൃത്വത്തിൽ ജിഎൽപിഎസ് ബിപി അങ്ങാടി സ്കൂളിൽ നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതി മലപ്പുറം ഡയറ്റിന്റെ നേതൃത്വത്തിൽ ജിഎൽപിഎസ് ബിപി അങ്ങാടി സ്കൂളിൽ നടന്നു. ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബാബു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അവസരം നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. അത് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തും. എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യണം. ഒരു ക്ലാസ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പാരന്റ്സും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ക്ലാസ് നടക്കുന്ന എല്ലാ സമയങ്ങളിലും കുട്ടികൾ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതും അവർ പൂർണ്ണമായി പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതും പങ്കെടുത്ത് ലഭിക്കുന്ന അറിവുകൾ അവര് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളതും രക്ഷിതാക്കള് ഉറപ്പുവരുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും നേർന്നുകൊണ്ട് thank you.
Headmistress K Leela സ്വാഗതവും ലിറ്റിൽ മാസ്റ്റേഴ്സ് അസിസ്റ്റന്റ് കോർഡിനേറ്റർ ലസ്ന നന്ദിയും പറഞ്ഞു. ഡയറ്റ് ഫാക്കൽറ്റി കെ സുശീലൻ പദ്ധതി വിശദീകരിച്ചു. ബിആർസി ട്രെയിനർ അബൂബക്കർ സിദ്ദീഖ്, എച്ച്എം ഫോറം കൺവീനർ ഫൈസൽ, പിടിഎ വൈസ് പ്രസിഡന്റ് സൈനബ സൗദത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓരോ സബ് ജില്ലയിൽ നിന്നും ഓരോ വർഷവും 10 കുട്ടികളെയാണ് ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇവർക്ക് 5, 6, 7 ക്ലാസുകളിൽ പഠിക്കുന്ന കാലയളവിൽ ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഈ വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി വിദഗ്ധരുടെ ക്ലാസുകൾ, സ്ഥാപന സന്ദർശനം, ഫീൽഡ് ട്രിപ്പ്, പ്രോജക്റ്റുകൾ, തിയേറ്റർ പ്രവർത്തനങ്ങൾ, കലാപ്രവർത്തനങ്ങൾ, മൈനർ ഗെയിംസ്, പ്രാദേശിക കലാരൂപങ്ങൾ, സയൻസ്, കണക്ക്, സാമൂഹ്യശാസ്ത്രം എന്നിവയെപ്പറ്റിയുമുള്ള ക്ലാസുകളാണ് കുട്ടികൾക്ക് ലഭിക്കുക.
വരെ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് വെള്ളം കിട്ടും. ഞാൻ ഇങ്ങനത്തെ കുപ്പി തന്നെ എടുത്ത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ പറ്റിക്കാനാണെങ്കിൽ ഇത്തിരി കൂടെ ഇതുള്ള കുപ്പിയൊക്കെ എടുക്കാം. ഇപ്പൊ ഈ കുപ്പിക്കുള്ളിൽ ഇത്രയും വെള്ളം ഉണ്ടല്ലേ? ഉണ്ടല്ലോ. ഇപ്പൊ ടീച്ചർ ഇങ്ങനെ കമഴ്ത്തിയ സമയത്ത് ഇതിനകത്ത് വെള്ളം വന്നു. എവിടുത്തെ വെള്ളമാണ് വന്നത്? അപ്പൊ ടീച്ചർ ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനുള്ളിലോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാനൊരു വെള്ള പൈപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഏത് പൈപ്പ് നിങ്ങൾക്ക് വെക്കാം. പക്ഷെ ടീച്ചർ ഇതിനകത്ത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്ത് വെച്ചിട്ടുണ്ട്? ഒരു വൈറ്റ് പൈപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട്.
വെട്ടം ന്യൂസ്, തലക്കാട്.